തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കുറയാറുള്ള ബൂത്തുകൾ ദത്തെടുത്ത് ബോധവൽക്കരണത്തിലൂടെ പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ സ്വീപ് പദ്ധതി. പോളിംഗ് ശതമാനം ദേശീയ, സംസ്ഥാന ശരാശരിയേക്കാൾ കുറവുള്ള പോളിംഗ് സ്റ്റേഷനുകളിലാണ് സ്വീപ്പിന്റെ നേതൃത്വത്തിൽ ബൂത്ത് ദത്തെടുക്കൽ പരിപാടി നടത്തുന്നത്. പാലാ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ 117-ാം നമ്പർ പോളിംഗ് സ്റ്റേഷനിൽ സ്വീപ് ബോധവൽക്കരണ പരിപാടി നടന്നു. ബോയ്സ് ടൗണിനോട് ചേർന്നുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സംരക്ഷണ കേന്ദ്രമായ ദയാഭവനിൽ പാലാ അസംബ്ലി നിയോജക മണ്ഡലം ARO deputy collector SL സജികുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയിൽ മുതിർന്ന വോട്ടറും ദയാഭവൻ അന്തേവാസിയുമായ സേവ്യർ മൈക്കിളിനെ ആദരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് വോട്ടർമാരുടെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മീനച്ചിൽ തഹസിൽദാർ രഞ്ജിത്ത് ജോർജ് അധ്യക്ഷനായിരുന്നു.
ചില സ്ഥലങ്ങളിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നു, ചില സ്ഥലങ്ങളിൽ മെഷീൻ ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് പൗരന് ഒരുപാട് മൗലിക അവകാശങ്ങൾ നമ്മളെ ഭരണഘടനയിൽ പറഞ്ഞു. അതിൽ ഒന്നാണ് നമുക്ക് ജനാധിപത്യത്തിലൂടെ ഇലക്ഷനിലൂടെ വോട്ട് രേഖപ്പെടുത്തി നമുക്ക് ഇഷ്ടപ്പെട്ട ആളിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവകാശം. അത് ഒരു ഇന്ത്യയിലെ ഒരു പൗരന്റെ മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശം നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് അതിനെതിരെ കോടതിയിൽ പോകാനും അതിനെതിരെ പരാതി കൊടുക്കാനും അധികാരമുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പം എല്ലാവരും വോട്ട് ചെയ്താൽ മാത്രമേ ആ പ്രക്രിയ പൂർത്തിയാവുള്ളൂ. അപ്പം നമ്മൾക്കുള്ള ആ മൗലിക അവകാശം നമ്മൾ വോട്ട് ചെയ്താൽ മാത്രമേ അത് സംരക്ഷിക്കപ്പെടുകയുള്ളൂ. കാരണം എല്ലാവർക്കും ഇത് വോട്ട് ചെയ്യാവുന്ന, ഇപ്പം 100 വോട്ടുണ്ടെങ്കിൽ അതിലിപ്പം നമ്മളെ ഈ കേരളത്തിലെ കണക്കനുസരിച്ച് കോട്ടയം ജില്ല വിദ്യാഭ്യാസപരമായി നല്ല ഉയർന്ന ജില്ലയാണെങ്കിലും കോട്ടയത്ത് പോളിംഗ് ശതമാനം 50% താഴെയുള്ള പല ബൂത്തുകളുണ്ട്.
സ്വീപ് താലൂക്ക് നോഡൽ ഓഫീസർ ഡെപ്യൂട്ടി തഹസിൽദാർ B Majid, electoral literacy club ജില്ലാ കോർഡിനേറ്റർ വിപിൻ കെ വർഗീസ്, BLO Renuka, Pala Kudumbashree CDS chairperson Sreekala Anilkumar, Kudumbashree പ്രവർത്തകർ, SC പ്രൊമോട്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.